ഓടിച്ചിട്ട് വായിച്ച് തീർക്കുന്നതിൽ തീരരുത് വായന. കുറേയധികം പേരുടെ വായന തന്നിൽ തന്നെ അവസാനിക്കുകയാണ്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ വീട്ടിലും കൂട്ടുകാർക്കിടയിലും വായനയെ വളർത്തിയെടുക്കാനാകും. കണ്ടെത്തലും പങ്കുവയ്ക്കലും ചർച്ചയും ഉള്ള കൗതുകകരമായ ഒരു സുഹൃത്ത് സംഗമമാകണം ഓരോ പുസ്തക വായനയും. ആശയം, കഥാപാത്രങ്ങൾ, കഥ നടന്ന ഇടം, കഥ, വാക്കുകൾ, ഇവയോട് ചേർന്ന് പോകുന്ന അനുഭവങ്ങൾ, ഭാവന തുടങ്ങി ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാകണം ഓരോ പുസ്തക വായനയുടെയും ഭാഗമായി. പലതരത്തിലുള്ള വായനകളുണ്ട്. ഓടിച്ചു വായിക്കലും തമാശകളുടെ കഥകളുടെ സന്തോഷകരമായ വായനയും ചിന്തിച്ച് ചോദ്യം ചെയ്തുള്ള വായനയും കഥാപാത്രങ്ങളുമായി ലയിച്ചു ചേർന്നുള്ള വായനയുമെല്ലാം. വായിച്ചവയെ മനസ്സിലാക്കണം, വ്യാഖ്യാനിക്കണം. ഭാഷയും ഭാവനയും ചിന്തയും എല്ലാം നടക്കണം. വായന വല്ലാത്ത സന്തോഷവും രസവുമാകണം. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ വിവിധ ദേശങ്ങളിൽ നടക്കുന്ന ശീലങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ബുക്കുകൾ സമ്മാനമായി നൽകുന്ന ബുക്ക് ഫെയറീസ് മൂവ്മെൻറ്റിൻ്റെ ഇറ്റലി, ഉറക്കെ വായിച്ച് കഥകൾ പറയുന്ന, എല്ലാവരും ഒന്നിച്ചിരുന്ന് വൈകുന്നേരങ്ങൾ പങ്കുവയ്ക്കുന്ന കുടുംബങ്ങളുള്ള നാടുകൾ, മെഴുകുതിരി വെട്ടത്തിൽ കാപ്പിയോ ചായയോ കുടിച്ചിരുന്ന് പുസ്തക വായനയും ചർച്ചയും നടത്തുന്ന സ്വീഡൻ, റിഫ്ലക്റ്റീവ് റീഡിംഗ് പ്രോത്സാഹിപ്പിക്കുന്ന ജപ്പാൻ, let's read എന്ന ദേശീയ സംരംഭവുമായി ഓസ്ട്രേലിയ, ബുക്ക് ക്ലബ്ബുകളും കഥ പറച്ചിലുകളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസുമൊക്കെ ഏറെയാണ്. ബെഡ് ടൈം സ്റ്റോറീസിൻ്റെ ശീലങ്ങളും ഇതിലൂടെ കുട്ടികളുടെ ലോകവും ഭാവനയും പൂവണിയുന്നത് യു കെയിൽ കാണാൻ സാധിക്കും. ഇഫക്റ്റീവ് റീഡിങ്ങിൻ്റെ സ്ട്രാറ്റജീസ് ഓരോ കുടുംബത്തിലും വളർത്തിയെടുക്കണം. സ്ഥിരമായി വായിക്കണം. വാക്കുകൾ, സാഹചര്യം, കഥാപാത്രം, ആശയം എന്നിവ പങ്കുവയ്ക്കണം. ഭാവന, അനുഭവങ്ങൾ, കഥ പറച്ചിലിൻ്റെ രീതികൾ പരിശീലിക്കണം. രസകരമായ സന്തോഷകരമായ വായനകൾ കുടുംബങ്ങളിൽ വളരണം. ഡിജിറ്റൽ ലോകത്തായാലും വായന കുറയരുത്. വായിച്ചാലും വായിച്ചില്ലേലും വളരും. വായിച്ചവൻ വിളയും, വായിക്കാത്തവൻ വളയും. പുസ്തകങ്ങൾ വിശ്വസ്തരായ സുഹൃത്തുക്കളാണ്.